ചൊവ്വാഴ്ച രാവിലെ പന്ത്രണ്ട് മണിക്കുള്ളൊരു കാഴ്ചയാണ്. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ളൊരു കാഴ്ചയാണ്. ഒരു കമ്പാവലയിൽ കയറിയ മീനുമായിട്ട് ഒരു വള്ളം വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്താന്ന് പറഞ്ഞാൽ കുട്ടിച്ചൂരയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറേ നാളായി kuttichoora ഒന്നും വരാതെ, പക്ഷെ ഇന്ന് kuttichoora വരുന്നുണ്ട്. വരുന്ന വള്ളക്കാർക്ക് ഇരുന്നൂറും മുന്നൂറും നാനൂറും കുട്ടിച്ചൂരയൊക്കെ വരുന്നുണ്ട്. എത്രത്തോളം വള്ളക്കാർ kuttichoora പണിക്ക് പോയോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഈ കാണുന്ന രണ്ട് മൂന്ന് വള്ളത്തിലും kuttichoora ഉണ്ട് കേട്ടോ. അതിൻ്റെ ലേലവിളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു കമ്പാവല വന്നിട്ടുണ്ട്. ആ കമ്പാവലയിലെ വിശേഷം എന്താണെന്ന് നോക്കാം. പരമടി എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്, നോക്കാമേ.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മുന്നൂറ് മൂന്ന് മുന്നൂറ് മുന്നൂറ് മൂന്ന് മുന്നൂറ് മുന്നൂറ് മൂന്ന് മുന്നൂറ് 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 കൂടി ഉണ്ടോ? മൂന്ന് മുന്നൂറ് കൂടി ഉണ്ടോ?
ചെറുമണ്ണിൽ കയറിയാണ് തോന്നുന്നത് കേട്ടോ. ചെറുമണ്ണി ഭാഗത്തിൽ കയറിയ കമ്പാവലയാണ് തോന്നുന്നത്. choora.
അടുത്ത് പറ കരമടി choora ഒരു പത്ത് കിലോ വന്നു.
ഓ, എവിടെ ചെറുമണ്ണി കയറി തന്നെ. ഒരു രണ്ട് ഒറിജിനൽ naimeenും ഒരു പത്ത് പതിനഞ്ച് choora കേട്ടോ. choora ഏകദേശം ഒരു രണ്ട് കിലോ ഒക്കെ സൈസ് വരുമെന്ന് തോന്നുന്നത്. അതിൻ്റെ ലേലം വിളി നമ്മുടെ കുമാർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം കേട്ടോ. കുട്ടിച്ചൂരയുടെ വില ഉണ്ടല്ലോ. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ.
നിങ്ങൾ നോക്കാം, അവര് തന്നെ വെള്ള കരമടി ചൂരതൊക്കെ വെള്ളത്തിൽ മുക്കിയിരുന്നത് ആരാ?
രണ്ടായിരം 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 അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് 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 ഇരുന്നൂറ് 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 അമ്പത് അമ്പത് മുന്നൂറ് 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 അമ്പത് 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 നാനൂറ് നാനൂറ് രണ്ടായിരത്തി നാനൂറ് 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 നാനൂറ്.
എടുത്തു പോയി அவங்க വിളി വിളിച്ചു നോക്കാം.
അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് എണ്ണൂറ് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം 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 തൊള്ളായിരം.
അതിന് കൊള്ളാം.
രണ്ടായിരം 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 അമ്പത് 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 രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് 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 ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അഞ്ഞൂറ് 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 അമ്പത് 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 രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ടോ?
ഇതുപോലെ ചെടുക്കുവാ.
രണ്ടായിരം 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 അമ്പത് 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 രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് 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 അമ്പത് അമ്പത് ഇരുന്നൂറ് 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 അമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ് അമ്പത് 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 നാനൂറ് നാനൂറ് അമ്പത് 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 അഞ്ഞൂറ് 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 അമ്പത് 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 അറുന്നൂറ് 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 അമ്പത് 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 എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് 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 രണ്ടായിരത്തി ഏഴ് അമ്പത് രൂപ അമ്പത് അമ്പത് അമ്പത്
അമ്പത് അമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് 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 മുന്നൂറ് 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 മുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ടോ?
ഇത് കുമാറ വിളിച്ചു.
ആയിരത്തി മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
അയ്യായിരത്തി മുന്നൂറ് രൂപ അടിക്കുക.